ഈ ജോലി രാത്രി ചെയ്താൽ വീടിന് ആപത്ത്. അലക്ക്, നിലം തുടയ്ക്കൽ, മുറ്റമടി, പാത്രം കഴുകൽ. ശരിയുത്തരം നിലം തുടയ്ക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ ഏത്? തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം. ശരിയുത്തരം തിരുവാതിര. വാലിൽ വിഷം സൂക്ഷിക്കുന്ന ജീവി ഏത്? തേൾ, പല്ലി, ചീങ്കണ്ണി, തേനീച്ച. ശരിയുത്തരം തേൾ. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും ആവശ്യമായ vitamin? Vitamin E, vitamin C, vitamin D, vitamin A. ശരിയുത്തരം വിറ്റാമിൻ ഇ. പുരുഷന്മാരിലെ ലൈംഗിക ബലക്ഷയം മാറ്റാൻ കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ? ചെറുപയർ, ഗോതമ്പ്, കടല, ഇവയെല്ലാം. ശരിയുത്തരം ഇവയെല്ലാം. എപ്പോഴും കണ്ണീരൊഴുക്കാൻ യോഗമുള്ള സ്ത്രീ ജന്മനക്ഷത്രം ഏത്? രോഹിണി, അനിഴം, പൂരം, വിശാഖം. ശരിയുത്തരം അനിഴം. ഉറങ്ങുമ്പോൾ ഏത് ഭാഗത്ത് തലവെക്കുന്നതാണ് ഏറ്റവും ഉത്തമം? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ശരിയുത്തരം തെക്ക്. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്. ശരിയുത്തരം ഞണ്ട്. ഗർഭം ഇല്ലാതാക്കാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നത് എന്ത്? എരുക്ക്, പപ്പായ, മുരിങ്ങ, കയ്പ. ശരിയുത്തരം എരുക്ക്. കബഡിയുടെ ജന്മനാട്? ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ. ശരിയുത്തരം ഇന്ത്യ.
നിർബന്ധബുദ്ധി ഏറ്റവും കൂടിയ പുരുഷ നക്ഷത്രം? പുണർതം, അനിഴം, അശ്വതി, തൃക്കേട്ട. ഉത്തരം തൃക്കേട്ട. ഇണചേരലിനു ശേഷം ആണീച്ച മരിക്കുന്നത് ഏത് ജീവിയിലാണ്? ഈച്ച, തേനീച്ച, ചിലന്തി, കരിവണ്ട്. ഉത്തരം കരിവണ്ട്. വായിലെ ദുർഗന്ധം മാറ്റാൻ നല്ല ഇല ഏത്? മാവില, വേപ്പില, പുതിനയില, തുളസിയില. ശരിയുത്തരം പുതിനയില. കോഴിമുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ളത് എന്തിലാണ്? ചീര, ചൂര, സോയ, കാടമുട്ട. ശരിയുത്തരം കാടമുട്ട. ചൂടുകാലത്ത് വളരെ പെട്ടെന്ന് വളരുന്ന ശരീരഭാഗം ഏത്? ത്വക്ക്, മുടി, കാൽരോമം, നഖം. ശരിയുത്തരം നഖം. വൈറസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത്? വിഷം, മരുന്ന്, അസുഖം, ജീവൻ. ശരിയുത്തരം വിഷം. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ പല്ലുകളുടെ എണ്ണം എത്ര? മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, മുപ്പത്തി എട്ട്. ശരിയുത്തരം മുപ്പത്തി രണ്ട്. ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം, ഹൃദയം, വൻകുടൽ, കരൾ. ശരിയുത്തരം ശ്വാസകോശം. വികാരം കൂടാൻ പുരുഷലിംഗത്തിൽ തേക്കേണ്ട എണ്ണ ഏത്? കടുകെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, പച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. സ്ഫോടനത്തിൻ്റെ മണം തിരിച്ചറിയുന്ന ജീവി ഏത്? തേനീച്ച, കുരുവി, കാക്ക, വവ്വാൽ. ശരിയുത്തരം തേനീച്ച. ദേഹത്ത് ചുളിവ് കൂടുന്ന ഭക്ഷണം ഏത്? ചോറ്, പഞ്ചസാര, പാല്, ചായ. ഉത്തരം പഞ്ചസാര. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്.
ശരിയുത്തരം ഞണ്ട്.